നമസ്കാരം. ലഹരിയുടെ പ്രത്യാഘാതങ്ങളെപ്പറ്റി വിശുദ്ധ ബൈബിൾ നൽകുന്ന ഉൾക്കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ലഹരിയുടെ വിപത്തുകൾ പലതരത്തിലാണ്. സ്വന്തം വിശുദ്ധി നഷ്ടപ്പെടുന്നത് കൂടാതെ അത് കുടുംബങ്ങളെയും സമൂഹത്തെയും വലിയ അളവിൽ കളങ്കിതമാക്കും. പഴയ നിയമ പുസ്തകത്തിൽ അത് സൂചിപ്പിക്കുന്ന ചില സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒന്നാമതായി, ദൈവകൃപ പ്രാപിച്ചവനും ദൈവത്തോടുകൂടെ നടന്നവനുമായ വിശുദ്ധ നോഹ ജലപ്രളയത്തിനു ശേഷം മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി. അമിതമായി വീഞ്ഞുകുടിച്ച് ലഹരിമൂത്ത് ബോധരഹിതനായി വിവസ്ത്രനായി കിടന്നു. പിതാവിൻ്റെ നഗ്നത കണ്ട ഇളയ മകൻ ഹാമും അയാളുടെ പുത്രൻ കനാനും അങ്ങനെ ശാപമേറ്റുവാങ്ങേണ്ടി വന്നു. രണ്ടാമത് വിശുദ്ധ ബൈബിളിൽ പറയുന്നത്, ലോത്തിനെ മദ്യം കുടിപ്പിച്ച് ലഹരി പിടിപ്പിച്ച ശേഷം അയാളുടെ പുത്രിമാർ അയാൾക്കൊപ്പം ശയിച്ച് അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് വിധേയനായി. മൂന്നാമത്, അബ്സലോമിൻ്റെ സഹോദരിയായ താമാറിനെ മാനഭംഗപ്പെടുത്തിയ അമ്നോനെ അബ്സലോമിൻ്റെ അനുയായികൾ കൊലപ്പെടുത്തിയത് അയാൾ ലഹരി പിടിച്ച് ഉന്മത്തനായിരിക്കുമ്പോഴാണ്. നാലാമത്, ആരാം രാജാവായ ബെൻ ഹദദും കൂട്ടരും ലഹരി നിമിത്തം യുദ്ധത്തിൽ പരാജയപ്പെട്ടു. അഞ്ചാമത്, അഹശ്വേരോശ് രാജാവ് തൻ്റെ പത്നിയായ വസ്തിരാജ്ഞിയെ ഉപേക്ഷിക്കുവാനുള്ള സാഹചര്യമുണ്ടായത് അയാൾ വീഞ്ഞിന് അടിപ്പെട്ട് ലഹരി പിടിച്ചപ്പോഴാണ്. ആറാമത്, ബൽസസർ രാജാവ് കൊല്ലപ്പെട്ടത് മദ്യപാനാഘോഷം നടത്തി ലഹരി പിടിച്ചു കിടന്ന രാത്രിയിലാണ്. ഏഴാമത്, സ്വയം മദ്യപിക്കുന്നത് മാത്രമല്ല മറ്റുള്ളവരെ മദ്യപിപ്പിക്കുന്നതും പാപമാണെന്ന് ഹബാക്കൂക്ക് പ്രവാചകൻ തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എട്ടാമത്, പുരോഹിതന്മാരെയും ജനങ്ങളെയും മദ്യപാനാസക്തിയെ യെശയ്യാ പ്രവാചകൻ ശാസിക്കുകയും ഭത്സിക്കുകയും ചെയ്യുന്നു. അധികാലത്തെഴുന്നേറ്റ് മദ്യം തേടി ഓടുകയും രാത്രികാലങ്ങളിൽ വളരെ വൈകി വീഞ്ഞു കുടിച്ച് മത്തരായിരിക്കുന്നവർക്കും അയ്യോ കഷ്ടമെന്നാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. ഒൻപതാമത്, സ്ത്രീകളുടെ മദ്യപാനത്തെ അതിനിശിതമായ ഭാഷയിലാണ് ആമോസ് പ്രവാചകൻ തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എളിയവരെ പീഡിപ്പിക്കുകയും ദരിദ്രന്മാരെ തകർക്കുകയും തങ്ങളുടെ ഭർത്താക്കന്മാരോട് കൊണ്ടുവരുവീൻ, ഞങ്ങൾ കുടിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്ന ശമരിയ പർവ്വത പർവ്വതത്തിലെ ബാശാന്യ പശുക്കളെ, ഈ വചനം കേൾപ്പീൻ. ഞാൻ നിങ്ങളെ കൊളുത്തുകൊണ്ടും നിങ്ങളുടെ സന്തതിയെ ചൂണ്ടൽ കൊണ്ടും പിടിച്ചുകൊണ്ടുപോകുന്ന കാലം നിങ്ങൾക്ക് വരും എന്നാണ് ആമോസ് പ്രവാചകൻ തൻ്റെ ലേഖനത്തിൽ തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്താമത്, അമിത വീഞ്ഞുപയോഗത്തെയും ലഹരി ആസക്തിയെയും പഴയ നിയമപുസ്തകത്തിൽ വിശുദ്ധ ബൈബിളിൽ അതിനിശിതമായി വിമർശിക്കുകയും വിലക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.